ദേവപഞ്ചമി ഭാഗം പതിമൂന്ന്. അരുന്ധതി ഇപ്പോൾ എവിടെയാണ്? പഞ്ചമി ചോദിച്ചു. അതോ, മുഖ്യമന്ത്രി ബാഹുലേയന്റെ മകൻ കൃഷ്ണ ബാഹുലേയന്റെ മരുമകളായിട്ട് ഇപ്പോൾ ജീവിക്കുന്നുണ്ട്. എന്താ? അതെ, മുഖ്യമന്ത്രിയുടെ മരുമകളാണ് ഇപ്പോൾ ഈ പറയുന്ന അരുന്ധതി. എന്നിട്ടും ഇപ്പോഴും ആര്യനെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ് അവൾ. അവൾക്ക് മതിയായിട്ടില്ല എന്ന് തോന്നുന്നു. എന്നാൽ നമ്മുടെ ആര്യൻ അതൊന്നും കാര്യമാക്കാറേയില്ല. അവൻ അവളെ മൈൻഡ് ചെയ്യാറ് പോലുമില്ല. ബിസിനസ്സിൽ ഇപ്പോഴും ആര്യൻ്റെ ശത്രുവായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് ആ ബ്രഹ്മദത്തനാണ്. അവൻ്റെ ബ്രഹ്മ ഗ്രൂപ്പാണ്. ബ്രഹ്മ ഗ്രൂപ്പ്? ആ പേര് അവൾ പറഞ്ഞതും സിദ്ധാർത്ഥ് അവളുടെ മുഖത്തേക്ക് നോക്കി. താൻ കേട്ടിട്ടുണ്ടോ? ഉം, ഉണ്ട്. ബ്രഹ്മ ഗ്രൂപ്പ്. എന്നെ എന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന ശ്രാവണില്ലേ, ആ ശ്രാവൺ ശ്രാവണിൻ്റെ സഹോദരി ശ്രേയയുമായിട്ട് വിവാഹം ഉറപ്പിച്ചിരിക്കുന്നത് ഈ പറയുന്ന ബ്രഹ്മദത്തനെയാണ്. അത് കേട്ടതും അവൻ ഞെട്ടലോടെയാണ് അവളുടെ മുഖത്തേക്ക് നോക്കിയത്. താൻ താനെന്താ പറഞ്ഞത്? അതെ, ഞാൻ പറഞ്ഞത് സത്യമാണ്. എൻ്റെ അച്ഛൻ്റെ ചേച്ചിയുടെ മകളുമായിട്ട് ബ്രഹ്മദത്തൻ്റെ വിവാഹം ഉറപ്പിച്ചിരിക്കുകയാണ്. എൻഗേജ്മെൻറ്റ് അടുത്ത മാസം ഉണ്ടാകും. അതിനു മുമ്പ് എൻ്റെയും ശ്രാവണിൻ്റെയും വിവാഹം നടത്താനാണ് അവർ നോക്കുന്നത്. അതിനുവേണ്ടിയാണ് അവർ എന്നെ അന്വേഷിച്ച് നടക്കുന്നതും, അവൾ പറഞ്ഞു. ഓഹോ, അപ്പോൾ ഇതിനിടയിൽ അങ്ങനെ കാര്യങ്ങളുണ്ടല്ലേ എന്ന് പറഞ്ഞ് തിരിഞ്ഞ സിദ്ധാർത്ഥ് കാണുന്നത് ആ റൂമിൻ്റെ വാതിക്കൽ നിൽക്കുന്ന ആര്യനെയാണ്. എന്നാൽ അവൻ്റെ മുഖത്ത് യാതൊരു ഭാവമാറ്റങ്ങളും ഇല്ല എന്ന് അവൻ ശ്രദ്ധിച്ചു. സിദ്ധാർത്ഥിൻ്റെ നോട്ടം പോകുന്ന ഭാഗത്തേക്ക് നോക്കിയ പഞ്ചമി കാണുന്നത് മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്ന് നോക്കുന്ന ആര്യനെ ആണ്. മുത്തശ്ശിയും കുഞ്ഞും നല്ല ഉറക്കമാണ് എന്ന് കണ്ട് അവൻ തിരിച്ച് റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി പോകുന്നത് കണ്ടതും സിദ്ധാർത്ഥ് പഞ്ചമിയെ ഒന്ന് നോക്കി. ഒന്നുമില്ല എന്നുള്ള രീതിയിൽ കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് അവൻ വേഗം ആര്യൻ്റെ പുറകെ ചെന്നു. അവൻ ചെല്ലുമ്പോൾ ആര്യൻ സോഫയിൽ ഇരുന്ന് ലാപ്ടോപ്പ് തുറന്ന് എന്തൊക്കെയോ നോക്കുകയായിരുന്നു. ആര്യ, നിനക്കറിയില്ലായിരുന്നോ അവൾ അമ്പാട്ടു തറവാട്ടിലെ പെൺകുട്ടിയാണെന്ന്? സിദ്ധാർത്ഥ് ചോദിച്ചതും ഉം എന്ന് ഒരു മൂളുക മാത്രം ചെയ്തു ആര്യൻ. അപ്പോൾ ഈ ബ്രഹ്മദത്തനും ഈ പറയുന്ന ശ്രാവണും കൂടി ചേർന്നല്ലേ നിന്റെ ബിസിനസ് തകർക്കാൻ നോക്കിയത്? അതെ എന്ന് മാത്രം പറഞ്ഞു ആര്യൻ. നീ എന്നിട്ട് അവളോട് ഇതിനെപ്പറ്റി ചോദിക്കാതിരുന്നത് എന്താണ്? സിദ്ധാർത്ഥ് ചോദിച്ചു. അവൾക്ക് ഇതൊന്നും അറിയില്ല, അതുകൊണ്ട് തന്നെ, ആര്യൻ പറഞ്ഞു. എന്നാൽ ഈ സമയം ബാൽക്കണിയിൽ ടെൻഷനോടെ നടക്കുകയായിരുന്നു പഞ്ചമി. മോളെ എന്നുള്ള മുത്തശ്ശിയുടെ വിളി കേട്ടതും അവൾ വേഗം റൂമിലേക്ക് ചെന്നു. മോള് അമ്പാട്ട് തറവാട്ടിലെ കുട്ടിയാണല്ലേ? മുത്തശ്ശി ചോദിച്ചതും അവൾ മുത്തശ്ശിയെ അതിശയത്തോടെ നോക്കി. മുത്തശ്ശിക്ക് അറിയോ അമ്പാട്ട് തറവാട്? പിന്നെ അറിയാതെ, എങ്ങനെ? അവൾ ചോദിച്ചു. അതൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞു തരാം. മോൾ എനിക്കിത്തിരി ചൂടുവെള്ളം തായോ? മുത്തശ്ശി പറഞ്ഞതും വേഗം അവൾ ഒരു ഗ്ലാസ്സിലേക്ക് ചൂടുവെള്ളം പകർന്നു കൊടുത്തു. കുഞ്ഞ് എഴുന്നേറ്റില്ല അല്ലേ? മുത്തശ്ശി ചോദിച്ചു. ഇല്ല, നല്ല ഉറക്കാണ്, ബെഡിൽ കിടക്കുന്ന മോളെ നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. നമുക്ക് ഒരുപാട് കടപ്പാടുള്ളതാണ് ഈ അമ്പാട്ട് തറവാടിനോട്, പ്രത്യേകിച്ച് നിന്റെ മുത്തശ്ശന്. സിദ്ധാർത്ഥ് പറഞ്ഞതും ഉം എന്ന ഒരു മൂളൽ മാത്രമായിരുന്നു വീണ്ടും. എനിക്ക് ദേഷ്യം വരുന്നുണ്ട് ആര്യ, എന്ത് പറഞ്ഞാലും അവൻ മൂളിക്കൊണ്ടിരിക്കുന്നു. അത് കേട്ടതും ലാപ്ടോപ്പ് അടച്ചു വെച്ച് ആര്യൻ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ ഇപ്പോൾ നിന്റെ പ്രശ്നം? ആര്യൻ ചോദിച്ചു. പിന്നെ ഇതെല്ലാം അറിഞ്ഞിട്ടും നീ എന്താ പറയാതിരുന്നത്? വീണ്ടും സിദ്ധാർത്ഥ് ചോദിച്ചു. എന്താ ഞാൻ പറയേണ്ടത്? അവൾ അമ്പാട്ട് തറവാട്ടിലെ ആണെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. ബിസിനസ്സിൽ പ്രശ്നങ്ങളുമായിട്ട് മുങ്ങിത്താന്നുകൊണ്ടിരുന്ന സമയത്ത് പുലിക്കാട്ടിൽ നാഗേന്ദ്രനാഥ് എന്ന എൻ്റെ മുത്തച്ഛനെ സഹായിച്ചത് അമ്പാട്ട് തറവാട്ടിൽ ശ്രീനിവാസൻ എന്ന അവളുടെ അച്ഛനാണ് എന്നോ? ഒരുപക്ഷേ ഞങ്ങളെ സഹായിച്ചതിൻ്റെ പേരിലാകാം അവളുടെ അച്ഛനും അമ്മയ്ക്കും അങ്ങനെയൊരു അപകടം സംഭവിച്ചത് എന്നോ? എന്താ ഞാൻ പറയേണ്ടത്? ആര്യൻ ചോദിച്ചതും സിദ്ധാർത്ഥ് ഒന്നും മിണ്ടാതെ നിന്നു. സിദ്ധാർത്ഥ്, നമുക്കാർക്കും വ്യക്തമായിട്ട് അറിയില്ല മുത്തച്ഛനും ഈ പറയുന്ന അമ്പാട്ട് വീട്ടിൽ ശ്രീനിവാസനും തമ്മിൽ എന്താണ് ബന്ധമെന്ന്. മരിക്കുന്നതിന് മുമ്പ് മുത്തച്ഛൻ പറഞ്ഞത് ഒറ്റ കാര്യം മാത്രമാണ്. അമ്പാട്ട് വീട്ടിൽ ശ്രീനിവാസൻ കാരണമാണ് വീണ്ടും മുത്തച്ഛന് ഈ കണ്ട സൗഭാഗ്യങ്ങളെല്ലാം തകർന്നു പോകുന്ന ഈ ബിസിനസ്സും ഉയർത്തിക്കൊണ്ടുവരാൻ സാധിച്ചത് എന്നോ? അത്ര മാത്രമേ മുത്തച്ഛൻ എന്നോടും മുത്തശ്ശിയോടും പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് കൂടുതലായിട്ട് ഒന്നും അറിയില്ല. അറിയണമെങ്കിൽ മുത്തച്ഛന് അമ്പാട്ട് തറവാടുമായിട്ട് എന്താണ് ബന്ധം എന്ന് ആദ്യം അറിയണം. ഇപ്പോൾ അതിനുള്ള ശ്രമത്തിലാണ് ഞാൻ. കഴിഞ്ഞ ദിവസം അവൾ അമ്പാട്ട് വീട്ടിലെ ആണ് എന്നറിഞ്ഞപ്പോൾ മുതൽ ഞാൻ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്, ആര്യൻ പറഞ്ഞു. എന്നാലും എന്തായിരിക്കും അവർ തമ്മിലുള്ള ബന്ധം? മുത്തച്ഛന് ഇത്രയും പണം കൊടുത്ത് സഹായിക്കാൻ വെറുതെ ഒരാൾ മുന്നോട്ട് വരില്ലല്ലോ. അതിന് എന്തായാലും വ്യക്തമായ ഒരു കാരണമുണ്ടാകും. എന്തുകൊണ്ടാണ് മുത്തച്ഛൻ അവരെക്കുറിച്ച് എല്ലാവരോടും പറയാതെ നിന്നോടും മുത്തശ്ശിയോടും മാത്രം പറഞ്ഞത്? നിന്റെ മുത്തശ്ശൻ മരിച്ച അതേ സമയത്ത് തന്നെയാണ് പഞ്ചമി പറഞ്ഞത് വെച്ച് അവളുടെ അച്ഛനും അമ്മയും മരിച്ചിരിക്കുന്നത്. സിദ്ധാർത്ഥ് പറഞ്ഞതും അതെ, പക്ഷേ ചെറിയൊരു തിരുത്തുണ്ട്. അവളുടെ അച്ഛനും അമ്മയും എൻ്റെ മുത്തശ്ശൻ മരിച്ചതറിഞ്ഞ് കാണാൻ വരുന്ന സമയത്താണ് അങ്ങനെയൊരു അപകടം സംഭവിച്ചതും അവർ മരണപ്പെടുന്നതും. അങ്ങനെയാണെങ്കിൽ ഇതിന് പിന്നിൽ എന്തോ കളി നടന്നിട്ടുണ്ട്. സിദ്ധാർത്ഥ് പറഞ്ഞതും അതുറപ്പാണല്ലോ. ഓ, അപ്പോൾ ഇതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ടാണ് നീ അവളെ ഇവിടെ നിർത്തിയിരിക്കുന്നതും നാഗമോളെ നീ അവളുടെ കയ്യിലേക്ക് സന്തോഷത്തോടെ സമാധാനത്തോടെ കൊടുത്തിരിക്കുന്നത് അല്ലേ? അത് ഇതൊന്നുമല്ല. അവളെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചു. അവളിൽ പറയാൻ ഒരു മൈനസ് പോലുമില്ല. അതിനേക്കാൾ ഉപരി എൻ്റെ കുഞ്ഞ് അവളുടെ അടുത്ത് സന്തോഷവതിയാണ് എന്നുള്ളത് തന്നെയാണ്, ആര്യൻ പറഞ്ഞു. ഓ, അങ്ങനെ.
അങ്ങനെ വീണ്ടും അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അവളുടെ ഫോൺ ടേബിളിൽ നിന്നും റിങ് ചെയ്യുന്നത് കേട്ടത്. ഫോൺ റിങ് ചെയ്യുന്നത് കണ്ടതും ആര്യനെ ഒന്ന് നോക്കിക്കൊണ്ട് സിദ്ധാർത്ഥ് ഫോൺ എടുത്തു നോക്കിയപ്പോൾ ഡിസ്പ്ലേയിൽ ഒന്നും കാണാൻ പറ്റുന്നില്ല. ഇത് ഏത് ആപ്പിൽ നിന്നാണാവോ വിളിക്കുന്നത്? ഇത് കുറച്ചു മുമ്പ് വിളിച്ച ആ സാധനം തന്നെയാണ്, അതുറപ്പാണ് എന്ന് പറഞ്ഞ് ആ ഫോണും കൊണ്ട് മുത്തശ്ശിയുടെ റൂമിലേക്ക് പോകാൻ പോയതും സിദ്ധു ആ ഫോൺ ഇങ്ങ് താ എന്നുള്ള ആര്യൻ്റെ സംസാരം കേട്ടതും അവൻ സംശയത്തോടെ ആര്യനെ നോക്കി. അവൻ്റെ അടുത്തേക്ക് ഫോണുമായി നടന്നു. അവളുടെ ഫോൺ വാങ്ങി ആര്യൻ നോക്കി. അത്യാവശ്യം വിലപിടിപ്പുള്ള ഫോൺ തന്നെയാണ് എന്ന് അവന് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അവൻ ആ ഫോണിലേക്ക് നോക്കി. പിന്നെ ഫോൺ എടുത്തുകൊണ്ട് അത് ഓപ്പൺ ചെയ്തു. അപ്പോൾ കോൾ വരുന്നത് അവൻ കണ്ടു. അവൻ അവളുടെ ഫോൺ നമ്പർ എടുത്തുകൊണ്ട് ആ ഫോൺ സിദ്ധാർത്ഥിന് നേരെ നീട്ടി. ഇത് കൊണ്ടുപോയി അവൾക്ക് കൊടുക്ക്, ആര്യൻ പറഞ്ഞതും സിദ്ധാർത്ഥ് ഫോൺ വാങ്ങി അവളുടെ അടുത്തേക്ക് പോയി. മുത്തശ്ശിയോട് എന്തോ സംസാരിച്ചു കൊണ്ടിരുന്ന അവളുടെ നേരെ ഫോൺ നീട്ടിയതും അവൾ ഫോൺ വാങ്ങി. ഫോൺ കൊടുത്തുകൊണ്ട് സിദ്ധാർത്ഥ് പോയതും അവൾ ഫോൺ വാങ്ങി അറ്റൻഡ് ചെയ്തു. ദേവാ, ഇതുവരെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അച്ഛൻ അച്ഛനെ ഇതുവരെ വിളിച്ചിട്ടില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. അവിടെ നിന്നും വരദ പറയുന്നത് കേട്ടതും അങ്ങനെയൊന്നും ഉണ്ടാകില്ല എന്ന് ഞാൻ പറഞ്ഞതല്ലേ. ആര്യൻ സാറ് അച്ഛൻ്റെ ജോലിയൊന്നും കളയില്ല, അതിന് മാത്രം നീ ഒന്നും പറഞ്ഞില്ലല്ലോ, പഞ്ചമി പറഞ്ഞു. അതൊന്നും പറയാൻ പറ്റില്ല മോളെ, അങ്ങേരുടെ മൂഡ് പോലെ ഇരിക്കും. എന്തായാലും ഇതുവരെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ നിന്നെ വിളിച്ചതേ, എന്നെ ഹോസ്റ്റലിൽ നിന്നും മേഡം വിളിച്ചിട്ടുണ്ടായിരുന്നു. മേഡത്തിൻ്റെ അടുത്തേക്ക് ശ്രാവണും നീരവും രണ്ടുപേരും കൂടി വീണ്ടും ചെന്നിട്ടുണ്ടായിരുന്നു എന്ന്. എന്നിട്ട് കുറേ നേരം ചോദിച്ചു. മാഡം അറിയില്ല എന്ന് തന്നെ പറഞ്ഞു. കുറേ കഴിഞ്ഞപ്പോൾ അവർ തിരിച്ചു പോയി എന്ന് പറഞ്ഞത്. എന്നാലും എൻ്റെ പുറകെ തന്നെ കൂടിയിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ ഉണ്ടാകാതിരിക്കോ? ശ്രേയയുടെ കല്യാണം ഉറപ്പിച്ചിരിക്കുകയാണ്. അതിനു മുന്നേ നിന്റെ വിവാഹം നടത്തണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ടാവും. അതുകൊണ്ടാണ് എല്ലാം കൂടി വാലിന്മേൽ തീപിടിച്ചതുപോലെ ഇപ്പോഴും എല്ലാം ഓടി നടക്കുന്നത്. ഇപ്പോൾ അന്വേഷണം കുറച്ചുകൂടി കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞത്. പിന്നെ അവരെത്ര അന്വേഷണം നടത്തിയാലും നിന്നെ അവർക്ക് പുലിക്കാട്ടൻ വീട്ടിൽ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നീ ടെൻഷൻ അടിക്കണ്ട. ഇനി ആര്യൻ സാറിന് നിന്നെക്കുറിച്ച് എല്ലാം അറിയാം. അതുകൊണ്ട് ഉറപ്പായിട്ടും നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യും. അവൾ പറഞ്ഞതും ദേവ നോക്കിയത് മുത്തശ്ശിയായിരുന്നു. ഒരു പുഞ്ചിരിയോടെ അവളെ നോക്കി രണ്ട് കണ്ണും അവർ അടച്ചു കാണിച്ചു. പിന്നെയും അവരുടെ സംസാരം നീണ്ടുപോയി. കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടാണ് അവൾ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് വേഗം കുഞ്ഞിൻ്റെ അടുത്തേക്ക് വന്നത്. കുറച്ചു നേരം ബെഡിൽ കിടന്ന് കുഞ്ഞിനെ കളിപ്പിച്ചതിന് ശേഷം കുഞ്ഞിനെ എടുത്തുകൊണ്ട് അവൾ വാഷ്റൂമിലേക്ക് പോയി. ചെറുതായി മുഖം ഒന്ന് വെള്ളം കൊണ്ട് തുടച്ച് കുഞ്ഞിനുള്ള പാലെടുക്കാനായി ലിവിംഗ് റൂമിലേക്ക് പോകുമ്പോഴാണ് ആര്യനും സിദ്ധാർത്ഥും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് കാണുന്നത്. പഞ്ചമി, മൂന്ന് നാല് ദിവസം കഴിയുമ്പോൾ മുത്തശ്ശിയെ ഡിസ്ചാർജ് ചെയ്യുമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, സിദ്ധാർത്ഥ് പറഞ്ഞതും അവൾ ആര്യനെ ഒന്ന് നോക്കി.
ആരെയും നോക്കാതെ ഫോണിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന അവനെ കണ്ടതും അവൾ സിദ്ധാർത്ഥിനെ നോക്കി ചിരിച്ചുകൊണ്ട് കുഞ്ഞിന് പാലെടുക്കാൻ നോക്കുമ്പോൾ അവളുടെ അടുത്തേക്ക് ആര്യൻ എഴുന്നേറ്റ് ചെന്ന് കുഞ്ഞിനെ വാങ്ങി. ഉറക്ഷീണം മാറാത്തത് കൊണ്ട് തന്നെ കുഞ്ഞ് അവൻ്റെ തോളിലേക്ക് കിടന്നു. കുഞ്ഞിന് പാലും മുത്തശ്ശിക്കുള്ള ഫുഡും എല്ലാം കൊടുത്ത് അവൾ വരുമ്പോഴേക്കും സിദ്ധാർത്ഥ് പോയിട്ടുണ്ടായിരുന്നു. ആര്യനുള്ള ഭക്ഷണം എടുത്ത് കൊടുക്കുമ്പോഴാണ് ആര്യൻ അവളോട് സംസാരിക്കാൻ ഉണ്ടെന്ന് പറയുന്നത്. അവൾ അതിശയത്തോടെ അവനെ നോക്കി. അവളുടെ നോട്ടം കണ്ടതും എനിക്ക് തന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ബുദ്ധിമുട്ടുണ്ടോ? അവൻ ചോദിച്ചു. അവൾ ഇല്ല എന്ന് പറഞ്ഞു. എന്നാ മുത്തശ്ശിക്ക് മെഡിസിനും കൊടുത്തിട്ട് വാ എന്ന് പറഞ്ഞ് അവൻ ഭക്ഷണം കഴിച്ചു. അവൻ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും അവൻ ചെന്ന് കുഞ്ഞിനെ വാങ്ങി. അവളോട് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു. അവളും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അവിടെ ക്ലീൻ ചെയ്യുമ്പോൾ നേഴ്സുമാർ രണ്ടുപേര് വന്ന് മുത്തശ്ശിയെ പരിശോധിക്കുകയും പ്രഷറും ബി പിയും എല്ലാം ചെക്ക് ചെയ്യുകയും ചെയ്തു. അവർ പോയതും അവൻ കുഞ്ഞിനെയും കൊണ്ട് അവിടെയുള്ള കസേരയിലേക്ക് ഇരുന്നു. കുഞ്ഞിൻ്റെ കയ്യിൽ ഒരു ഭംഗിയുള്ള ഒരു കളിപ്പാട്ടം അവൻ കൊടുത്തിട്ടുണ്ട്. അത് കയ്യിൽ പിടിച്ചുകൊണ്ട് വായിലേക്കാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴാണ് ദേവപഞ്ചമി അവൻ്റെ മുന്നിൽ വന്ന് നിന്നത്. ഇരിക്കെ, അവൻ പറഞ്ഞതും അവൾ അവിടെയുള്ള സോഫയിൽ തന്നെ ഇരുന്നു. എന്നെക്കുറിച്ച് സിദ്ധാർത്ഥ് പറഞ്ഞ് തനിക്ക് മനസ്സിലായി കാണും എന്ന് കരുതുന്നു. അതുപോലെ തന്നെ എനിക്കും തന്നെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിയാം. തന്നെ പിന്തുടർന്ന് വരുന്ന ശ്രാവൺ അടക്കമുള്ള തൻ്റെ കുടുംബാംഗങ്ങൾ അവർ സ്നേഹം കൊണ്ടല്ല, തൻ്റെ അച്ഛനുണ്ടാക്കിയ അമ്പാട്ട് വീട് എന്ന് പറയുന്ന ആ വീടും തൻ്റെ അച്ഛൻ്റെ ബിസിനസ്സും എല്ലാം കണ്ടുകൊണ്ടാണ്. അത് തനിക്ക് കിട്ടണമെങ്കിൽ നിയമപ്രകാരം താൻ വിവാഹിതയാകണം. അറിയുമോ, അങ്ങനൊരു കാര്യം തൻ്റെ അച്ഛൻ അച്ഛൻ്റെ വിൽപത്രത്തിൽ എഴുതിയിട്ടുണ്ട്. അതറിഞ്ഞത് കൊണ്ടാണ് ശ്രാവൺ തന്നെ വിവാഹം കഴിക്കാനായിട്ട് ഇപ്പോൾ ശ്രമിക്കുന്നത്. അത് പഞ്ചമിക്ക് ഒരു പുതിയ അറിവായിരുന്നു. തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചതാണ് തൻ്റെ അച്ഛൻ. പക്ഷെ അതൊരിക്കലും തൻ്റെ പ്രൊട്ടക്ഷനല്ല, തന്നെ വലിയൊരു ആപത്തിലേക്കാണ് കൊണ്ടുപോകാൻ പോകുന്നത് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി കാണില്ല. ഞാൻ അന്വേഷിച്ചത് വെച്ച് തൻ്റെ വീട്ടുകാരെല്ലാവരും വളരെ ശക്തമായി തന്നെ അന്വേഷണം നടത്തുന്നുണ്ട്. അതിൻ്റെ കാരണം തനിക്കറിയാലോ എന്താണെന്ന്. അവർക്ക് വേണ്ടത് തന്നെയല്ല, തൻ്റെ അച്ഛൻ്റെ സ്വത്തുക്കളാണ്. അതുകൊണ്ട് ഒരു പക്ഷേ തന്നെ അവർക്ക് കണ്ടുകിട്ടി ശ്രാവൺ വിവാഹം കഴിച്ചാൽ തന്നെ അവിടെ ഒരിക്കലും തനിക്ക് സന്തോഷകരമായ ഒരു ജീവിതം ആയിരിക്കില്ല. തനിക്ക് പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടാകൂ. തൻ്റെ സ്വത്തുക്കൾക്ക് വേണ്ടി മാത്രമാണ് ശ്രാവൺ തന്നെ വിവാഹം കഴിക്കുന്നത്. അതുകൊണ്ടാണല്ലോ അവൻ സ്നേഹിച്ച പെണ്ണിനെ മറച്ചു വെച്ചുകൊണ്ട് തൻ്റെ സ്വത്തുക്കൾ കിട്ടാൻ വേണ്ടി തന്നെ വിവാഹം കഴിക്കാൻ ശ്രമിക്കുന്നത്. അത് ആര്യൻ പറഞ്ഞതും അവൾ ആര്യൻ്റെ മുഖത്തേക്ക് നോക്കി. വലിയ ഞെട്ടലൊന്നും അവൾക്കുണ്ടായിരുന്നില്ല എന്ന് ആര്യനും ശ്രദ്ധിച്ചു. അവൻ സ്നേഹിക്കുന്ന പെണ്ണ് മറ്റാരുമല്ല, മന്ത്രി ബാഹുലേയന് ഒരു മകൾ കൂടിയുണ്ട്, കൃതിക. അവളെയാണ് അവൻ വിവാഹം കഴിക്കാൻ പോകുന്നത്. നിങ്ങളുടെ ഫാമിലിയുമായിട്ട് ഈ മന്ത്രി ബാഹുലേയന് ബന്ധമുണ്ട്, അറിയുമോ തനിക്ക് അക്കാര്യം?
ആര്യൻ ചോദിച്ചതും അവൾ ഇല്ല എന്ന് തലയനക്കി. തന്റെ അച്ഛന്റെ പെങ്ങളുടെ ഭർത്താവ്, അതായത് ശ്രാവണിന്റെ അച്ഛന്റെ അനിയത്തിയെയാണ് ഈ മന്ത്രി ബാഹുലേയൻ വിവാഹം കഴിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ശ്രാവൺ അവന്റെ അച്ഛന്റെ സഹോദരിയുടെ മകളായ കൃതികയെ വിവാഹം കഴിക്കാൻ പോകുന്നത്. അതിനിടയ്ക്ക് മറ്റൊരു ബന്ധം കൂടിയുണ്ട്. ബാഹുലേയൻ മന്ത്രിയുടെ സഹോദരി വിവാഹം കഴിച്ചിരിക്കുന്നത് രാജേന്ദ്രൻ നായരാണ്. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ മന്ത്രി ബാഹുലേയന്റെ സഹോദരിയുടെ മകനാണ് ബ്രഹ്മദത്തൻ. അതുപോലെ തന്നെ മന്ത്രി ബാഹുലേയന്റെ ഭാര്യ സഹോദരനാണ് ശ്രാവണിന്റെ അച്ഛൻ. അങ്ങനെ അവരെല്ലാവരും പരസ്പരം ബന്ധങ്ങളാൽ കെട്ടുപിണഞ്ഞു കിടക്കുന്നവരാണ്. അങ്ങനെ ആ ബന്ധങ്ങളുടെ പുറത്താണ് അരുന്ധതിയെ ബാഹുലേയന്റെ മകൻ കൃഷ്ണ വിവാഹം കഴിച്ചത്. ചുരുക്കം പറഞ്ഞാൽ ശ്രാവണും ബ്രഹ്മദത്തനും മന്ത്രി ബാഹുലേയനും എല്ലാവരും ബന്ധുക്കളാണ് എന്ന്. ഇവരെല്ലാവരും കൂടിയാണ് തനിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. തനിക്കെതിരെ മാത്രമല്ല, എനിക്കെതിരെയും. പക്ഷേ അത് വ്യത്യസ്ത രൂപത്തിലാണ് എന്ന് മാത്രം. ആര്യൻ പറയുന്നത് കേട്ടപ്പോൾ അവൾക്കും അത് മനസ്സിലായിരുന്നു. തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ എനിക്ക് സാധിക്കും. പുലിക്കാട്ടിൽ വന്ന് ആരും തന്നെ കൊണ്ടുപോകില്ല. തനിക്കവിടെ എത്ര നാൾ വേണമെങ്കിലും ജീവിക്കാം. ആരും തന്നെ ഇറക്കി വിടുകയുമില്ല. ആ ഒരു ഉറപ്പ് ഞാൻ തനിക്ക് തരാം. പിന്നെ തന്റെ പഠനം അതും തനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. അതിനുവേണ്ടി ഇനി ബാംഗ്ലൂർ തന്നെ പോകണമെന്നില്ല. എന്റെ കോളേജിൽ തന്നെ തനിക്ക് അഡ്മിഷൻ കിട്ടും. അവിടെ തനിക്ക് പഠിക്കാം, പുലിക്കാട്ടിൽ നിന്ന് കൊണ്ട് തന്നെ. സമ്മതമാണോ തനിക്ക്? ആര്യൻ ചോദിച്ചതും അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. ആലോചിക്കാൻ സമയം വേണമെങ്കിൽ താൻ എടുത്തോളൂ, ആലോചിച്ച് മറുപടി പറഞ്ഞാൽ മതി. ആര്യൻ പറഞ്ഞതും വേണ്ട, ആലോചിക്കേണ്ട, എനിക്ക് സമ്മതമാണ് അവൾ പറഞ്ഞു. എനിക്ക് പഠിക്കണം. അത് അത് മാത്രമല്ല, സാറിനെന്നെ ഒന്ന് സഹായിക്കാൻ പറ്റുമോ? അവൾ ചോദിച്ചതും അവൻ എന്താണെന്നുള്ള രീതിയിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്റെ എന്റെ അച്ഛന്റെ സ്വത്തുക്കളെല്ലാം അവർ കൈയടക്കി വെച്ചിരിക്കുകയാണ്. അതെനിക്ക് തിരിച്ചു കിട്ടണം. സ്വത്തുക്കളോടുള്ള ആഗ്രഹം കൊണ്ടല്ല, എന്റെ അച്ഛന്റെ കഷ്ടപ്പാടാണ്. അതവർക്ക് വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല. സാറ് പറഞ്ഞതുപോലെ അതച്ഛൻ എനിക്ക് നൽകാനായി കാത്തുവെച്ചതാണ്. ഇപ്പോൾ എന്തൊക്കെയോ ദുരൂഹത എന്റെ അച്ഛന്റെയും അമ്മയുടെയും മരണത്തിലുണ്ടെന്ന് പോലും എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് സാറിനെ പോലെ ഒരാളുടെ സഹായം കൂടിയേ തീരൂ, അതെനിക്ക് തിരിച്ചു പിടിക്കണമെങ്കിൽ. അവൾ പറഞ്ഞതും ആര്യൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ശരി, ഞാൻ തന്നെ സഹായിക്കാം. പക്ഷേ തിരിച്ചു താൻ എന്നെ ഒന്ന് സഹായിക്കണം. ആര്യൻ പറഞ്ഞതും അവൾ മനസ്സിലാവാത്ത പോലെ ആര്യന്റെ മുഖത്തേക്ക് നോക്കി. വേറൊന്നുമല്ല, ഞാൻ വളച്ചു കെട്ടാതെ തന്നെ കാര്യം പറയാം. നമുക്ക് രണ്ടുപേർക്കും വിവാഹം കഴിക്കാം. അവൻ പറഞ്ഞത് കേട്ടതും അവൾ ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ഇരുന്നിടത്ത് നിന്ന് അവൾ എഴുന്നേറ്റ് പോയിരുന്നു ആ സമയം. താൻ എന്നെ വിവാഹം കഴിക്കാൻ സമ്മതിക്കുകയാണെങ്കിൽ താൻ പറഞ്ഞത് എല്ലാം, തന്റെ അച്ഛന്റെ സമ്പാദ്യം, തന്റെ അച്ഛന്റെ ബിസിനസ്, എന്തിന് ആ വീട്, അമ്പാട്ട് തറവാട്, അതുപോലും തന്റെ അച്ഛന്റെയാണ്. അതെല്ലാം ഞാൻ തനിക്ക് നേടിത്തന്നിരിക്കും.
സമ്മതാണോ? നാളെ രാവിലെ എന്നോട് മറുപടി പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് അവൻ കുഞ്ഞിനെയും കൊണ്ട് മുത്തശ്ശിയുടെ റൂമിലേക്ക് പോയി. അവൻ പറഞ്ഞത് മനസ്സിലാവാത്തതുപോലെ അവൾ അവൻ പോയ വഴിയെ ഒന്ന് നോക്കി. പിന്നെ ആ സോഫയിലേക്ക് തന്നെ ഇരുന്നു. എന്ത് എന്താ പറഞ്ഞത്? ഞാൻ കേട്ടതിൻ്റെ കുഴപ്പമാണോ? അവൾ സ്വയം ആലോചിച്ചുകൊണ്ട് ഇരുന്നു. ഹായ്, സുഖമായിട്ടിരിക്കുന്ന എല്ലാവരും? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.